ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രവീൺ പ്രഭാകരൻ. NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ശാസ്താംകോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിവിടെ ഒരു 3 kVA off grid solar system install ചെയ്തിട്ടുണ്ട്. നമ്മൾ ലെഡ് ആസിഡ് ബാറ്ററിക്ക് പകരം ലിഥിയം ബാറ്ററി, ഇപ്പോൾ ഏറ്റവും പുതിയ model lithium battery plus TOPCon bifacial TOPCon സീരീസിൽ വരുന്ന പാനൽ പ്ലസ് നമുക്ക് ഇൻബിൽട്ട് MPPT വരുന്ന ആശാ പവറിൻ്റെ ഒക്കെ ചാർജിങ് കൺട്രോൾ ഉൾപ്പെടെ വരുന്ന ഇൻവെർട്ടർ, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും ന്യൂ മോഡൽ വെച്ചിട്ടുള്ള ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 1500-2000 രൂപ അടുത്ത് കറണ്ട് ബില്ല് വരുന്ന വീടുകളിലും സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളിവിടെ വെച്ചിട്ടുള്ള പാനലിൻ്റെ കാര്യങ്ങൾ, സ്ട്രക്ചർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ അതിന് മുമ്പായിട്ട് തന്നെ ഒരു 4 കിലോ വാട്ടിൻ്റെ അടുത്ത് പാനൽ വാട്ട്സൊക്കെ വെച്ചിട്ട് ഒരു on grid solar system use ചെയ്യുന്നുണ്ട്. ഒരു സിംഗിൾ ബാറ്ററിയും പ്ലസ് സിംഗിൾ പാനലും വെച്ചിട്ട് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് ഒരു രണ്ട് പാനലും അതുപോലെ തന്നെ ലിഥിയം ബാറ്ററിയും വെച്ചിട്ടൊരു സിസ്റ്റമായിട്ട് ഇപ്പോൾ കൺവേർട്ട് ചെയ്യാനാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അവിടെ സ്ട്രക്ചറൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്ന സ്ട്രക്ചറുണ്ട്, അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള സ്ട്രക്ചർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാനൽ ഇവിടെ 450 വാട്ട്സിനടുത്ത് വരുന്ന പാനലായിരുന്നു മുമ്പ് സെറ്റ് ചെയ്തതാണ്. 1, 2, 3, 4, 5, ടോട്ടൽ 10 പാനൽ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. 9 പാനൽ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാനൽ കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഏകദേശം 4500 വാട്ട്സോളം പാനൽ വാട്ട്സ് വന്നിട്ടുണ്ട്. 550 VOC ഒക്കെ വരുന്ന ഇൻവെർട്ടർ വെച്ചിട്ടാണ് ഇവിടെ ഒരു ഓൺ ഗ്രിഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു ഹൈബ്രിഡ് സിസ്റ്റം ചെയ്യുക അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. കാരണം ഹൈബ്രിഡ് ഇൻവെർട്ടറിന് കുറച്ച് കോസ്റ്റ് കൂടുതൽ ആയതുകൊണ്ട് നമുക്ക് ആ ഒരു എമൗണ്ട് തന്നെ കുറച്ചും കൂടി എമൗണ്ട് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ബാക്കപ്പ് സിസ്റ്റം ആയിട്ട് ഒരു ലിഥിയം ബാറ്ററി ഇൻവെർട്ടർ വെച്ചാലും മതി. പ്ലസ് രണ്ട് പാനലും കൂടി ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായി. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു പാനൽ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമ്മൾ സ്ട്രക്ചർ ചെയ്ത് കൊടുക്കാറുള്ളത്. ചിലപ്പോൾ കുറച്ചും കൂടി വീതിയിൽ നമുക്കതിൻ്റെ പാത്ത് വേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൈവരിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ പാത്ത് വേ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് പാനലാണ് നമ്മൾ അഡീഷണൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ പാനലിൻ്റെ ഡീറ്റെയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് കോൺ സീരീസിൽ വരുന്ന ബൈഫേഷ്യൽ പാനലാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ബൈഫേഷ്യൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആകുക, നമുക്ക് കുറച്ചും കൂടി വൈറ്റ് കളറൊക്കെ വരുന്ന കുറച്ചും കൂടി റിഫ്ലക്ഷൻ വെയിലൊക്കെ കിട്ടുന്ന രീതിയിലാണ്. ഷീറ്റിൻ്റെ മുകളിൽ അത്രത്തോളം വരില്ല, പക്ഷെ എന്നാലും കുറച്ച് പൊക്കിയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങൾ കിട്ടും. ഇനിയിപ്പോൾ ഭാവിയിൽ ഇനി എക്സ്റ്റെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മൾ പൈപ്പ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് സ്ലൈഡിങ് ഡോറുണ്ട്, മുകളിലേക്ക് നടന്ന് വന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് വാരിയുടെ പാനലാണ്, 575 വാട്ട്സ് വരുന്ന മോഡലാണ്. 50 പാനൽ VOC plus 14 ആമ്പിയറോളം അതിൻ്റെ ആമ്പിയർ വരുന്നുണ്ട്, കറണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുന്നൊരു പാനലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് പാനലാണ്, ഹാഫ് കട്ട് മോണോപെർക്ക് ബൈഫേഷ്യൽ പാനലാണ്. നമ്മൾ ഈ വെച്ചിട്ടുള്ള സിസ്റ്റത്തിന് നമുക്ക് 4 പാനൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ എന്തായാലും ഇൻവേർട്ടറും അതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ ഇവിടെ ഈ ഒരു റാക്ക് പോലെ സെറ്റാക്കി മരം കൊണ്ട് അടിച്ചിട്ടുള്ള സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിലവിൽ ഒരു ഇൻവേർട്ടറും ബാറ്ററി ഇവിടെ ഉണ്ടായിരുന്നു, അത് മാറ്റി ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസൊക്കെ ജസ്റ്റ് നോക്കാം. ഇത് ആശാ പവറിൻ്റെ ഇൻബിൽട്ട് MPPT വരുന്ന PCU മോഡലാണ് ഇൻവേർട്ടർ. ചാർജ് കൺട്രോളറും ഇതിനുള്ളിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മോഡൽ വരുന്നത് റോവർ 30224 എന്ന് പറഞ്ഞ മോഡലാണ്. 24 വോൾട്ട് വരുന്ന മോഡലാണ്. 110 വോൾട്ട് VOC volt കൊടുക്കാം, പാനൽ വോൾട്ട് പ്ലസ് ആംബിയർ 80 ampere കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വേർഷനിൽ വരുന്ന 5.3 വേർഷനിൽ വരുന്നതാണ്. PCU മോഡലാണ്. നല്ലൊരു കേസൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഡിസൈനോട് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആശാ പവർ എന്ന് പറഞ്ഞ ലോഗോ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഡിസ്പ്ലേ വലിയൊരു വീതി കൂടിയൊരു ഡിസ്പ്ലേ ആണ് വരുന്നത്. എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കാണാം. Asha power input volt, output volt, load on മെയിൻസിലാണ്. ഇപ്പം നിലവിൽ പാനലിന് ചാർജിങ് നടക്കുന്നുണ്ട്. പക്ഷേ ബാറ്ററി വോൾട്ട് 27.2 വോൾട്ട് വരുന്ന സമയത്താണ് ഇത് ലോഡ് ഓൺ സോളാറിലേക്ക് മാറുക. ബൾക്ക് ചാർജിങ് ആണ്. പാനൽ വാട്ട്സ് നമുക്ക് 1053 വാട്ട്സ് പാനലിന് വാട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ 0.7 കിലോ വാട്ടാണ് സോളാറിന് പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത്. ലോഡ് എടുത്തിട്ടുള്ളത് 0.2 കിലോ വാട്ടാണ്. അപ്പോൾ അതിനെല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു ഡിസ്പ്ലേയിൽ കാണാം. അപ്പോൾ ഇതിൽ ഒരു ടോട്ടൽ ഒരു 6 ഇൻഡിക്കേറ്റർ ഉണ്ട്. ലോഡ് ഓൺ സോളാർ ബാക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കപ്പായിട്ട് ഇതിൽ വർക്ക് ചെയ്യും. ലോഡ് ഓൺ സോളാർ എന്ന് പറഞ്ഞ രീതിയിൽ ചാർജിങ് വരുന്ന സമയത്ത് അതിൽ ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കും. അതായത് ലോഡ് ഓൺ സോളാർ എടുക്കുന്ന സമയത്ത് സ്റ്റക്കായി നിൽക്കുകയും ചെയ്യും. ഗ്രിഡ് ചാർജിങ് ഓൺ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇൻഡിക്കേറ്റർ വരും. സോളാർ ചാർജിങ് ഇപ്പോൾ ഓൺ ആണ്, അപ്പോൾ അതുകൊണ്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഗ്രിഡ് പവർ ഇതിലൂടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ അത് ഓണായി കിടക്കുന്നുണ്ട്. ബാറ്ററി ലോ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ, ഓവർലോഡ് ആണെന്നുണ്ടെങ്കിൽ വേറെ സെപ്പറേറ്റ് ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ. അത് കത്തണില്ല. ഓക്കെ, അപ്പോൾ അത്രയാണ് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കോപ്പർ കോയിൽ വരുന്ന മോഡലാണ്, കോപ്പർ വൈൻഡിങ് ആണ് എല്ലാം ഫുള്ളി നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറെ ഡീറ്റെയിൽസ് എടുക്കുകയാണെങ്കിൽ രണ്ട് ഫാൻ വരുന്നുണ്ട്, താഴെ മുകളിലായിട്ട് രണ്ട് ഫാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ ഫാനും വരുന്നുണ്ട്. അതുപോലെ തന്നെ സോക്കറ്റ് വരുന്നുണ്ട്. പാനൽ DC volt DC panel എന്നുള്ള കേബിൾ ഡയറക്റ്റ് കൊടുക്കുക ചെയ്തിട്ടുള്ളത്. ഒരു MCB breaker വെച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് ഇൻവേർട്ടറിൻ്റെ താഴെ നമുക്ക് വേറൊരു ബ്രേക്കർ കൂടി വെച്ചിട്ടുണ്ട്, അഡീഷണൽ ഒരു ബ്രേക്കർ കൂടിയുണ്ട്, ഔട്ട്പുട്ട് ബ്രേക്കർ. അപ്പോൾ അത്രയാണ് ഈ ഇൻവേർട്ടറിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. അതിൻ്റെ മോഡല്, വേർഷന്, അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ സ്റ്റിക്കർ ഇതിൽ അടിച്ചിട്ടുണ്ട്. 2 വർഷമാണ് വാറണ്ടി പീരീഡ് വരുന്നത്.
ഓക്കെ, അപ്പോൾ അത്രയാണ് നമ്മുടെ ഈ ഒരു ഇൻവേർട്ടറിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. ബിൽട്ടിൻ ക്വാളിറ്റി വരുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റാണ് ആശാ പവറിൻ്റെ ഇൻവേർട്ടർ, MPPT, അതുപോലെ തന്നെ PCB മോഡലൊക്കെ.
ഇനി നമുക്ക് ബാറ്ററിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ UTL സോളാറിൻ്റെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യണത്.
60 മാസമാണ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി വരുന്നത്. 3500 ചാർജിങ് സൈക്കിൾ വരുന്നൊരു മോഡലാണ്. നമ്മളിവിടെ വെച്ചിട്ടുള്ളത് 100 Hൽ 25.6 വോൾട്ട് വരുന്ന ബാറ്ററിയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോളാറിന് കൊടുക്കുമ്പോൾ നമ്മൾ 24 വോൾട്ട് കറക്റ്റിലല്ല വരുന്നത്, 25.6 വോൾട്ടിലാണ് വരുന്നത്. അപ്പോൾ 2.5 കിലോ വാട്ട് ബാറ്ററിയാണ് വരുന്നത്. മാക്സിമം ചാർജിങ് കറണ്ട് വരുന്നത് 40 ആമ്പിയർ, ഡിസ്ചാർജിങ് കറണ്ട് വരുന്നത് 80 ആമ്പിയർ, അതുപോലെ പീക്ക് ഡിസ്ചാർജിങ് കറണ്ട് വരുന്നത് 100 ആമ്പിയർ. അത്ര എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. ഓക്കെ, നമുക്ക് 3500 ചാർജിങ് സൈക്കിൾ വരുന്ന മോഡലാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഡലാണ്. ഒരു ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്, 125 ആമ്പിയറിൽ ഒരു ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. UTL solar എന്ന് പറഞ്ഞ കമ്പനിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺസൈറ്റ് സർവീസും കാര്യങ്ങളും കിട്ടുന്ന ഒരു ബ്രാൻഡാണ്. നമ്മൾ panel, inverter, batteries, lead acid battery, അങ്ങനെ എല്ലാ ബാറ്ററീസും നമ്മൾ ചെയ്യുന്നുണ്ട് UTL സോളാറിൻ്റെ. അപ്പോൾ അത്രയാണ് നമ്മളീ പ്രൊജക്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയൽ. നമുക്ക് ജസ്റ്റ് ബ്രേക്കർ ഒന്ന് ഓഫാക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ലൈവ് ലോഡ് ഇപ്പോൾ ലൈറ്റ്, ഫാന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാം. നിലവിൽ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ഇൻവേർട്ടറും ബാറ്ററി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലോഡാണ് ഇപ്പോൾ വീട്ടിൽ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നമുക്ക് മാക്സിമം അപ്പോൾ അങ്ങനെ ലോഡ് കൊടുക്കുമ്പോൾ ഏകദേശം ഇപ്പോൾ 5% ലോഡാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ഫുള്ളായിട്ട് ലോഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് 30% വരെ ലൈവ് ലോഡാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കൊരു 2500 വാട്ട്സിൻ്റെ അടുത്ത് വരെ, 2000 to 2500 watts വരെ നമുക്ക് ലോഡ് കൊടുക്കാൻ പറ്റുന്നൊരു മോഡലാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയായിരുന്നു നമ്മളെ ഈ ഒരു 3 kVA off grid solar system അതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1500 രൂപ അടുത്ത് 2000 ആ റേഞ്ചിലേക്ക് കറണ്ട് ബില്ല് വരുന്ന വീടുകളിൽ, അതുപോലെ തന്നെ നമുക്കൊരു ബാക്കപ്പ് സിസ്റ്റം ആയിട്ട് നമുക്കൊരു സോളാർ സിസ്റ്റം താല്പര്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. എപ്പോഴും കറണ്ട് പോകുന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിസ്റ്റം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഫാന്, ബൾബ്, അതുപോലെ തന്നെ നമുക്ക് മാക്സിമം ഒരു 1 HP-യുടെ അടുത്ത് വരുന്ന മോട്ടർ വരെ പകൽ സമയത്തൊക്കെ നമുക്ക് AC, 1 ton AC ഒക്കെ, ഇൻവെർട്ടർ AC ഒക്കെ കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് നമ്മളോട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിന് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ഏകദേശം ഒരു 1,50,000 60,000 രൂപയുടെ ഉള്ളിലാണ് വരിക. അപ്പോൾ നമുക്ക് ആ ഒരു സൈറ്റിനനുസരിച്ചിട്ട് നമ്മൾ സോളാറിൻ്റെ പാനൽ വെക്കാനുള്ള സ്ട്രക്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ചെറിയ പ്രൈസിലും കാര്യങ്ങളും വ്യത്യാസം വരും. നമ്മൾ ആൾ കേരള ഇൻസ്റ്റാളേഷനും അതുപോലെ തന്നെ അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മളെ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രവീൺ പകരം, സൈനിങ് ഓഫ്.